സ്നേഹമുള്ളവരെ, അടുത്ത കാലത്ത് സെൻറ്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ ഹിജാബ് ഇടണോ വേണ്ടയോ എന്ന് സംബന്ധിച്ച് ഒരു തർക്കമുണ്ടായി. ആ തർക്കമുണ്ടായപ്പോഴാണ് എന്താണ്, എങ്ങനെയായിരിക്കണം വസ്ത്രധാരണം എന്നതിനെക്കുറിച്ചുള്ള ചില പണ്ഡിതന്മാരുടെ പ്രസംഗങ്ങൾ കേൾക്കാനിടയായി. അപ്പൊ സ്ത്രീകൾ വസ്ത്രം ധരിക്കുമ്പോൾ എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ച് മുസ്ലിം പണ്ഡിതന്മാരുടെ അഭിപ്രായം ഇപ്രകാരമാണ് എനിക്ക് മനസ്സിലായത്. ഇതിനെ തെറ്റുണ്ടോ എന്ന് എനിക്കറിയില്ല. പഴയ നിയമത്തിലൊരു വാചകമുണ്ട്, എങ്ങനെയാണ്? വസ്ത്രത്തിൽ നിന്ന് കീടമെന്ന പോലെ സ്ത്രീയിൽ നിന്ന് തിന്മ പുറപ്പെടുന്നു. ഇതാണ് ആ വാചകം. വസ്ത്രത്തിൽ നിന്ന് കീടമെന്ന പോലെ സ്ത്രീയിൽ നിന്ന് തിന്മ പുറപ്പെടുന്നു. അപ്പൊ പെട്ടെന്ന് തന്നെ കേൾക്കുന്ന ഒരാൾക്ക് അത് ചിലര് പുരോഗമനവാദികളുടെ വേഷം ധരിച്ച് അത് തെറ്റാണെന്ന് പറയും. പക്ഷേ വളരെ സൂക്ഷ്മമായിട്ട് നമ്മുടെ ആന്തരികതയെ, എൻ്റെ ആന്തരികതയെ ഞാൻ പരിശോധിച്ചാൽ എനിക്ക് എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? എൻ്റെ ആന്തരികതയെ, മറ്റു ആളുകളെ കുറിച്ചല്ല. ഒരു സ്ത്രീ വസ്ത്രം ധരിച്ചിട്ട് അവളുടെ വസ്ത്രധാരണത്തിൽ ഒരു പ്രായപൂർത്തിയായിട്ടുള്ള സ്ത്രീ, ഇപ്പം എൻ്റെ ക്ലാസ്സിൽ പഠിക്കാൻ വരുന്നൊരു കുട്ടി, അവളിട്ടിരിക്കുന്ന വസ്ത്രധാരണത്തിൻ്റെ ഇടയിൽ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സായ കുട്ടികളാണ് എൻ്റെ ക്ലാസ്സിലുള്ളത്. അവരുടെ മാറിടം അമിതമായിട്ട് പുറത്തേക്ക് കാണുന്ന വിധത്തിൽ വസ്ത്രം ധരിച്ച് ക്ലാസ്സിൻ്റെ മുമ്പ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവൾ ഇങ്ങനെ കൈകുത്തിയിരുന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ അറുപത്തേഴ് വയസ്സുകാരനും വിവാഹിതനും പെൺകുട്ടികളുടെ പിതാവും അവരുടെ കല്യാണം കഴിച്ച് പേരക്കുട്ടികളുള്ളവനുമായ എനിക്ക് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കാമവികാരത്തിൻ്റെ ഒരു സ്ഫുലിംഗം ഉണ്ടാകുമോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ ഞാൻ ഉണ്ട് എന്ന് പറയും. ഉണ്ട് എന്ന് പറയും. മറ്റുള്ളവരെ എനിക്കറിയില്ല. ഇനി മറ്റുള്ളവരെ പഠിച്ചു നോക്കിയിട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ളത്, ഈ എന്നിൽ ഉണ്ടാകുന്ന, ഈ മനസ്സിലുണ്ടാകുന്ന ലൈംഗിക തൃഷ്ണയുടെ ഈ ഉണർവ് പല പുരുഷന്മാരിലും വ്യത്യസ്തമാണ്.
പല പുരുഷന്മാരിലും വ്യത്യസ്തമാണെന്ന് പറഞ്ഞാൽ വളരെ പക്വതയുള്ള ചില ആളുകളുണ്ട്, അവർ നേരിട്ട് അവരെ മക്കളെ പോലെ കരുതുന്നവരുണ്ടാവും. വേറെ ചിലർ പ്രത്യേകിച്ച് വളരെ കൊച്ചുകുട്ടിക്കാലത്ത് ലൈംഗികതയിൽ ഉൾപ്പെടുകയും, കാരണം ഇന്ത്യയുടെ കണക്കനുസരിച്ചിട്ട് പലതും കിട്ടുന്ന ഡാറ്റ ശരിയാണോ അല്ലയോ എന്നറിയില്ല, ഒരു മുപ്പത് ശതമാനത്തോളധികം ചെറുപ്പക്കാർ കൊച്ചുകുട്ടിക്കാലത്ത് ലൈംഗികതയിലേക്ക് വലിച്ചിഴക്കപ്പെട്ടിട്ടുള്ളവരാണ്, ഒന്നുകിൽ സഹപാഠികളാൽ അല്ലെങ്കിൽ മുതിർന്നവരാൽ. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് ഇത്തരത്തിലുള്ള സാധ്യത, അവരുടെ വികാരം പൊട്ടിപ്പുറപ്പെടാൻ ഉള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ ചോദ്യം ഇതാണ്, എന്നിലോ മറ്റുള്ളവരിലോ ഒരു സ്ത്രീയുടെ നഗ്നത കാണുമ്പോൾ ഉണ്ടാകുന്ന ഈ പ്രതിസന്ധി, അത് അതിൻ്റെ കാരണക്കാരി പെണ്ണാണോ പുരുഷനാണോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. സ്ത്രീയുടെ നഗ്നത കാണുമ്പോൾ പുരുഷന് കാമവികാരം ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണക്കാരൻ അല്ലെങ്കിൽ അതിൻ്റെ കോസ് സ്ത്രീയാണോ അതോ ഒരു മനുഷ്യൻ്റെ ആന്തരികതയാണോ? എൻ്റെ ആന്തരികതയാണ് അതിൻ്റെ കാരണമെങ്കിൽ സ്ത്രീയുടെ വസ്ത്രധാരണത്തിൽ പ്രതിസന്ധി ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യേണ്ടത് എൻ്റെ കണ്ണുകൾ അടയ്ക്കുക എന്നതാണ്, എൻ്റെ നോട്ടം മാറ്റുക എന്നുള്ളതാണ്. എന്നാൽ ചിലർ പറയുന്നത് സ്ത്രീയിൽ നിന്നാണ് ഇത് വരുന്നതെന്ന് പറയുകയാണെങ്കിൽ ആ സ്ത്രീയെ കംപ്ലീറ്റ് ആയിട്ട് മറയ്ക്കേണ്ടി വരും. കാരണം ഞാൻ സൂക്ഷ്മമായി എന്നെ തന്നെ നിരീക്ഷിക്കുമ്പോൾ എൻ്റെ ക്ലാസ്സിലിരിക്കുന്ന പെൺകുട്ടികൾ, അവർ ഇസ്ലാമിൻ്റെ പെട്ട കുട്ടികളുണ്ട്, ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, എല്ലാമുണ്ട്. മുഖം മാത്രം പുറത്ത് കണ്ടാൽ പോലും അവരുടെ സൗന്ദര്യത്തിൽ വളരെ ആന്തരികമായിട്ട് ഞാൻ എന്നെ പരിശോധിച്ചാൽ എനിക്ക് ആകർഷണം തോന്നുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ കുട്ടികൾ പിന്നെ എങ്ങനെ വരേണ്ടി വരും? കണ്ണു മാത്രമായിട്ടാണ്. കണ്ണ് മാത്രമായിട്ടാണ് വരുന്നതെങ്കിലും അതിലാകർഷണമുണ്ട്. അപ്പൊ ഈ തിന്മ വരുന്നത് എവിടെ നിന്നാണ്? അവിടെയാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. പക്ഷെ ഇങ്ങനെ ഒരു ഇൻട്രോസ്പെക്ഷൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഉള്ളിലേക്ക് എൻ്റെ അന്ധകരണത്തെ പരിശോധിക്കുക എന്നതിനേക്കാൾ എളുപ്പം മനുഷ്യന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി എന്താണെന്ന് വെച്ചാൽ സ്ത്രീയുടെ ഓരോ അവയവവും കാണാതിരിക്കുന്ന വിധത്തിൽ അവളെ മൂടി വെച്ചാൽ നമുക്ക് വളരെ സന്തോഷകരമായി കാമവികാരം ഉണ്ടാവില്ല എന്നാണ് ചിലരെഴുതി വെച്ചിരിക്കുന്നത്. അത് നുണയാണ്.
ഞാൻ ഖുറാൻ തന്നെ പരിശോധിച്ചപ്പോൾ അതിൽ ഒരു ആയത്ത് എഴുതിയിട്ടുള്ളത് ഇങ്ങനെയാണ്: സ്ത്രീകളെ കാണുമ്പോൾ നിങ്ങളുടെ കണ്ണുകളെ അടയ്ക്കുക. Change your gaze. നൂറ്റാണ്ടുകൾക്ക് മുൻപ് യേശു ക്രിസ്തു എഴുതി വെച്ചു, നിന്റെ ഒരു അവയവം നിന്നെ പാപത്തിന് ഹേതുവാകണമെങ്കിൽ ആ അവയവം കൂടി നരകത്തിൽ പോകുന്നതിനേക്കാൾ നല്ലത് അത് ചൂഴ്ന്നെടുത്ത് കളയുകയാണ്. നിന്റെ കണ്ണ് നിനക്ക് പാപത്തിലേക്ക് നയിക്കുന്നെങ്കിൽ അത് ചൂഴ്ന്നെടുത്ത് കളയുന്നതാണ് നിനക്ക് നല്ലത്. കാരണം കണ്ണോടുകൂടി നാശത്തിൽ നിപതിക്കുന്നതിനേക്കാൾ നല്ലത് കണ്ണില്ലാതെ നന്മയിൽ ജീവിക്കുക എന്നതാണ്. അപ്പൊ കണ്ണ് ചൂഴ്ന്ന് കളയാൻ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കണ്ണ് അടച്ച് കൂളിംഗ് ഗ്ലാസ് വെച്ച് നടക്കാനല്ല. അതിനെ ഒരു അലിഗറിക്കൽ അല്ലെങ്കിൽ ഒരു ഉപദേശാത്മക ചിത്രമായിട്ട് കാണണം. അതെന്താണ്? സ്വന്തം ദുരാശ ഗർഭം ധരിച്ചാണ് പാപത്തെ പ്രസവിക്കുന്നത്. അതുകൊണ്ട് നീ നിന്നെ തന്നെ നീ കീഴടക്കണം. യുദ്ധം ചെയ്യേണ്ടത് നാട്ടുകാരോടല്ല, ആരോടാണ്? നിന്റെ ആന്തരികതയോടെയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്, എന്തുകൊണ്ട് ഒറ്റ ഇസ്ലാമിക് പണ്ഡിതനും ഒരിക്കൽ പോലും എന്തെന്ന് പറയില്ല, മാറ്റം വരേണ്ടത് പെണ്ണിനല്ല ആണിനാണ് എന്ന് പ്രസംഗത്തിൽ പറയില്ലേ? അതിൻ്റെ കാരണം എന്താ? അതേപടി അവര് പഴയ നിയമമാണ്. പഴയ നിയമത്തില് ആന്തരികതയെ വൃത്തിയാക്കുന്നതിനെ കുറിച്ചല്ല പറയണേ, നാട്ടുകാരെ നന്നാക്കുന്നതിനെ കുറിച്ചാണ്. എൻ്റെ അന്തരംഗത്തിനെ വിശുദ്ധീകരിക്കുക എന്നുള്ളത് വളരെ ചില സ്ഥലത്ത് മാത്രം കണ്ടെത്തുന്ന ഒരു കാര്യമാണ്. അത് അതിൻ്റെ പൊതുവായ പ്രഖ്യാപനം മുഴുവനും നിയമം മൂലവും ശിക്ഷ അത് ഇത് എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ നിയന്ത്രിക്കുന്നതാണ്. അല്ലാതെ ആന്തരികമായിട്ട് നിൻ്റെ ഉള്ളിൽ നിന്നാണ് തിന്മ വരുന്നത്, അതുകൊണ്ട് നീ ഉള്ളിനെ നന്നാക്കണം. അതുകൊണ്ടാണല്ലോ അബ്രഹാം ലിംഗാഗ്രം ഛേദിച്ചത്, സർക്കംസിഷന് പോയത്. ഉള്ളു നന്നാക്കാൻ അറിയില്ല അവർക്ക്. അപ്പൊ ദൈവത്തെ ഇവർ കണ്ടുമുട്ടിയിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അകമാണ് നന്നാക്കേണ്ടത്, പുറമല്ല. പക്ഷേ പ്രിയമുള്ളവരെ, യാഥാർത്ഥ്യം എന്താണ്? യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ ഈ അകം വൃത്തിയാക്കുന്ന വൃത്തിയാക്കാത്ത മനുഷ്യനാണെങ്കിൽ സ്ത്രീയെ എല്ലാം കൊണ്ട് മൂടിയിട്ടാ പോലും അത് തുറന്നു നോക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടാവും. അതുകൊണ്ട് എന്തായിരിക്കണം ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള വസ്ത്രധാരണം എന്ന് പറയുന്നത്? എന്താണ്? മനുഷ്യൻ്റെ ചില ഭാഗങ്ങൾ, സ്ത്രീയുടെ ചില ഭാഗങ്ങൾ പുരുഷനെ എല്ലാ പുരുഷന്മാർക്കും പൊതുവായി ലൈംഗിക ആസക്തി ഉണ്ടാക്കും എന്ന് നമ്മൾ ആദ്യമേ തന്നെ മനസ്സിലാക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? അത്തരം ഭാഗങ്ങൾ കവർ ചെയ്യുന്ന, അത് വിചാരിച്ചിട്ട് മുഖം കവർ ചെയ്യണം, കണ്ണ് കവർ ചെയ്യണം, ചെവി കവർ ചെയ്യണം, കഴുത്ത് കവർ ചെയ്യണം, തലമുടി കവർ ചെയ്യണം എന്ന് പറഞ്ഞാൽ എല്ലാം കവർ ചെയ്യാനേ പറ്റുള്ളൂ. ഏറ്റവും എക്സ്ട്രീമായിട്ടുള്ളവർക്കാണ് ഇതൊക്കെ കാണുമ്പോൾ പ്രശ്നം ഉണ്ടാവണത്. നോർമൽ മനുഷ്യന്മാർക്ക് ചില ഭാഗങ്ങൾ കാണുമ്പോൾ മാത്രമാണ് വികാരം വികസിച്ച് അവൻ്റെ മനസ്സിൽ കാമാസക്തി കൂടുന്നത്. അതുകൊണ്ടാണ് മോഡറേറ്റ് ആയിട്ടുള്ളൊരു വസ്ത്രധാരണം പ്രത്യേകിച്ച് പള്ളിയിൽ വരുമ്പോൾ വേണം എന്ന് ക്രൈസ്തവർ ശഠിച്ചുകൊണ്ടിരിക്കണത്. ഈ ഞാൻ വത്തിക്കാനിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ അതിൻ്റെ വത്തിക്കാനിൻ്റെ തൊട്ടപ്പുറത്താണ് താമസിക്കണത്. എല്ലാ ദിവസവും അവിടെ കുർബാന കാണാൻ പോകും. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് മുട്ടിന് താഴെ ഇറങ്ങിയിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചിട്ട് വേണം പള്ളിയുടെ അകത്തേക്ക് വരാൻ. അപ്പോൾ അത് ശരിയാണ്. കാരണം നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുമ്പോഴും ദൈവവുമായിട്ട് ബന്ധപ്പെടാൻ പോകുമ്പോഴും ഒരു പൊതു സദസ്സിലിരിക്കുമ്പോഴും പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ മാത്രമല്ല, ആന്തരിക അവയവങ്ങൾ പുറത്ത് കാണത്തക്ക വിധത്തിൽ വസ്ത്രം ധരിക്കുന്നത് സഭ്യതയ്ക്ക് ചേർന്നതല്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് പൊതുസമൂഹത്തിൻ്റെ വേദികളിലേക്ക് പോകുമ്പോൾ ഇതുപോലെയുള്ള സഭ്യമായ വസ്ത്രം ധരിക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ അത് ഒരു മിനിമം ഡീസൻസിക്ക് എതിരാണ്. അതുകൊണ്ടാണ് സഭ പഠിപ്പിക്കുന്നത്, പള്ളിയിൽ വരുമ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ മോഡസ്റ്റായിട്ടുള്ള വസ്ത്രം ധരിച്ച് വരണം. സ്നേഹമുള്ളവരെ, പള്ളികളിൽ മാത്രമല്ല കലാലയങ്ങളിലായാലും സ്കൂളുകളിലായാലും സ്ത്രീ പുരുഷന്മാർ വസ്ത്രം ധരിക്കുമ്പോൾ, ഞാൻ നിങ്ങളോട് പറഞ്ഞു, പുരുഷന്മാരിൽ പലതരത്തിലുള്ള ആളുകളുണ്ട്. അത് മാനസിക വൈകല്യമുള്ള പുരുഷന്മാർ വളരെയധികം ഉള്ള ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത്തരം ആളുകളെ പൂർണ്ണമായിട്ട് നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റില്ല. പക്ഷേ എങ്കിലും അവരെ ഉദ്ദീപിപ്പിക്കാത്ത വിധത്തിലുള്ള വസ്ത്രധാരണം കലാലയത്തിൽ പഠിക്കുന്നവരും പൊതു ഇടങ്ങളിൽ വരുന്നവരും ശ്രദ്ധിക്കേണ്ടത് സമൂഹത്തിൻ്റെ പൊതുനന്മയ്ക്ക് ആവശ്യമാണെന്ന് തിരിച്ചറിഞ്ഞ് വസ്ത്രധാരണം ശ്രദ്ധിക്കുന്നത് ഉചിതമായിരിക്കും. ആ ആർക്കു വേണ്ടിയിട്ട്? പൊതുനന്മയ്ക്ക് വേണ്ടിയിട്ട് എന്ന് കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് പണ്ടൊക്കെ എൻ്റെ സമയത്ത് കോളേജിൽ വരുന്ന പെൺകുട്ടികളോട് ഷാള് വേണം എന്ന് ഞങ്ങൾ നിർബന്ധിക്കാറുണ്ടായിരുന്നു. ഇന്ന് പെൺകുട്ടികൾ ഷാൾ ഉപയോഗിച്ചു, ഉപേക്ഷിച്ചു. അതുപോലെ അവരുടെ ആന്തരികാവയവങ്ങൾ പുറത്തേക്ക് കാണത്തക്ക വിധത്തിൽ വരെ വസ്ത്രം ധരിച്ച് ക്ലാസ് മുറികളിൽ വന്നിരിക്കുന്ന പെൺകുട്ടികളുണ്ട്. അവരെ സ്വകാര്യമായിട്ട് വിളിച്ച് ഉപദേശിക്കുമ്പോൾ പോലും അവർക്ക് അവരോട് ചെയ്യുന്ന അവരുടെ സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമായിട്ടാണ് അവർക്ക് തോന്നുന്നത്. പക്ഷേ അത് സമൂഹത്തിൻ്റെ പൊതുനന്മയ്ക്ക് ആവശ്യമാണെന്ന് തിരിച്ചറിയണമെന്നുള്ള ഒരു സന്ദേശം കൂടി ഈ സമയത്ത് നൽകാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, ഒരു കാട്ടാന പോകുമ്പോൾ പലപ്പോഴും ടൂറിസ്റ്റുകളെ ആക്രമിച്ചു എന്ന് കേൾക്കുന്നു. അതെന്തുകൊണ്ടാണ്? കാട്ടാനയെ സംബന്ധിച്ച് ക്യാമറയുടെ ഫ്ലാഷ് അവരെ കൊല്ലാൻ വരുന്നതിന് തുല്യമാണെന്ന് ചിന്തിച്ചുകൊണ്ട് അവർ തിരിച്ചാക്രമിക്കുന്നതാണ്. അത്തരത്തിൽ നമ്മുടെ വസ്ത്രധാരണം, മനോരോഗികളായിട്ടുള്ള പുരുഷന്മാരുണ്ട്, അത് ഒരു മനോരോഗാശുപത്രിയിലേക്ക് കൊണ്ടുപോകത്തക്ക വിധത്തിലുള്ളതല്ല. അത്തരം ആളുകളെ നമ്മൾ പ്രകോപിപ്പിക്കും. ഇപ്പൊ ട്രെയിനിൽ നമ്മൾ യാത്ര ചെയ്യണം, നമ്മൾ അലക്ഷ്യമായ വസ്ത്രധാരണത്തിലൂടെ ഇത്തരം ആൾക്കാരുടെ കാമാസക്തിയെ ഉദ്ദീപിപ്പിച്ചാൽ അത്തരം ആൾക്കാർ നിങ്ങളെയല്ല ആക്രമിക്കുക, അവർക്ക് ഏറ്റവും എളുപ്പമുള്ള കാണുന്ന ഇരകളെ അവർ ആക്രമിക്കും. അതുകൊണ്ട് പൊതുസമൂഹം ഇതിനെ അംഗീകരിക്കുന്നില്ല എന്ന് വരുത്തണമെങ്കിൽ മോഡസ്റ്റായിട്ടുള്ള സഭ്യമായിട്ടുള്ള വസ്ത്രധാരണം വേണം. അല്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ വൈകല്യമുള്ളവരെ പ്രകോപിപ്പിച്ചുകൊണ്ട് അവരെ കാട്ടാനകളാക്കി മാറ്റുകയാണ്. അവർ നമ്മളെ ആക്രമിക്കില്ല, പക്ഷേ അവർ ഒരുപക്ഷെ പാവം കുട്ടികളെയാകും ആക്രമിക്കുക. അതാണ് പലപ്പോഴും ഈ ട്രെയിനുകളിലും മറ്റ് ഒഴിഞ്ഞ സ്ഥലങ്ങളിലും സ്ത്രീകൾ ആക്രമിക്കപ്പെടാനുള്ള ഒരു കാരണമെന്നുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ ഉത്തരവാദികൾ അവർ തന്നെ, പക്ഷെ അതിനെ പ്രകോപിപ്പിക്കുന്നവർ നമ്മളായിട്ട് മാറാതിരിക്കാൻ സ്ത്രീകൾ ശ്രദ്ധിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. പഴയ കാലത്ത് എങ്ങനെയാണ് മാറിടം കാണാതിരിക്കാനായിട്ട് പെണ്ണുങ്ങൾ മുമ്പിലെ ഒരു തോർത്ത് പോലെ അല്ലെങ്കിൽ ഒരു ഷോള് പോലെ ഇടും. ബാക്ക് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? ഞെറി ഉടുത്തിട്ടാണ് വരിക. അപ്പോൾ ഇത്തരത്തിലെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടാണ് ഒരു തലമുറ കടന്നു വന്നത്. അവർ ചെയ്യുന്നത് ശരിയാണ്. ഒരു നോർമൽ മനുഷ്യന്മാരുടെ മാനസിക നില തകരാതിരിക്കത്തക്ക വിധത്തിലുള്ള ഒരു വസ്ത്രധാരണം ഡിസൈൻ ചെയ്യണം. അല്ലാതെ തീരെ മനോരോഗികളായിട്ടുള്ള ആളുകളുടെ മനോനിലയെ വരെ നിയന്ത്രിക്കുന്ന വിധത്തിൽ വസ്ത്രധാരണം പാടില്ല. അതുകൊണ്ട് ചാക്കുകെട്ടിനകത്താക്കി പെണ്ണുങ്ങൾ നടക്കണം എന്ന് പറയുന്നത് തെറ്റാണ്, തെറ്റാണ്, തെറ്റാണ്. അത് സ്വയം മാറാൻ തയ്യാറില്ലാത്ത പുരുഷന്മാരുടെ വ്യാഖ്യാനത്തിൽ നിന്നാണ് അത് മാറുന്നത്. അതുകൊണ്ട് പുരുഷന്മാരെ സ്ത്രീകളെ കുറ്റപ്പെടുത്താതെ നിങ്ങളുടെ നോട്ടം താഴേക്കാക്കുക. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഏത് കോണിൽ നിന്നാണ് കാമാസക്തി അമിതമായിട്ട് വരുന്നതെന്ന് തിരിച്ചറിഞ്ഞ് അതിനോട് യുദ്ധം ചെയ്യുക. അല്ലാണ്ട് സ്ത്രീകളോടും മറ്റുള്ള സമുദായക്കാരോടും യുദ്ധം ചെയ്യാൻ തുനിയരുത് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.